ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. One of the most requested video, frend ആപ്പിനെ പറ്റി ഒരു വീഡിയോ ചെയ്യൂ ബ്രോ എന്നും പറഞ്ഞിട്ട് കുറെ കമന്റ്സ്, കുറെ മെസ്സേജസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. 200ഓളം ഫ്രണ്ട്സ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ് ഗൈസ്. എന്താണ് ഫ്രണ്ട് ആപ്പ്? ഇതൊരു ആപ്പാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ ടാങ്കോ എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓൺലൈൻ തുണ്ട് സൈറ്റാണ് ഗൈസ് ഇത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ തുണി ഉരിഞ്ഞ് പൈസ ഉണ്ടാക്കാം. ഇതാണ് സംഭവം, മനസ്സിലായോ? തുണി ഉരിയാതെയും പൈസ ഉണ്ടാക്കാം, തുണി ഉരിഞ്ഞ് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. എല്ലാ സ്കീമും ഇതിനകത്തുണ്ട്. മെയിനായിട്ട് ഈ കുൽസിത പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളും പുരുഷന്മാരും ചെന്ന് കയറി കൊടുക്കുന്ന ഒരു തരം ആപ്പാണ് ടാങ്കോ ആപ്പ്. അതിന്റെ വേറൊരു രൂപമാണ് ഫ്രണ്ട് ആപ്പ്. ഈ സാധനം ഇന്ത്യയിൽ ലീഗലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ലീഗലാണ്. സാധനം പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. റിങ്കു സിംഗ് ഒക്കെയാണ് ഈ സാധനം മെയിൻ ആയിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ തന്നെ അഭിനയിച്ച് കുളമാക്കിയ ഒരു ആഡും അവരുടെ സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഗൈസ്. പ്ലേ സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 10 മില്യനകത്ത് ആൾക്കാർ ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 12+ റേറ്റഡ് ആണ്. 12 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്കാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ആപ്പ് തുറക്കുമ്പോൾ തന്നെ 100% secure and safe, zero fake zero fake profiles, girls power. ഗേൾസിന്റെ പവറിനെ പറ്റി നമ്മൾ സംസാരിക്കാം. ആദ്യം ആപ്പിനെ പറ്റി ഒരു ആപ്പ് തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ no real pics, only voice and avatar. Real pics ഉള്ള പരിപാടിയൊന്നുമില്ല, വീഡിയോ കോളൊക്കെ ഉണ്ട് കേട്ടോ, അതിനെപ്പറ്റി പറയാം. അങ്ങനെ പലതരം ജിമ്പണ്ടാക്കളി കുൽസിത പരിപാടികൾ നടക്കുന്ന ഒരു തരം ആപ്പാണ് ഗൈസ് ഫ്രണ്ട് ആപ്പ്. ഇതാണ് നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ നല്ല ഇന്ത്യയിൽ ഒരുപാട് influencers ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിലേ ജീവിക്കുന്നത്, അന്നേരം പിന്നെ കേരളത്തിൽ ഈ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറ്റി നമുക്ക് സംസാരിക്കാം. ഇപ്പൊ മെയിനായിട്ട് കുറെ ആൾക്കാർ വീഡിയോ ചെയ്യുന്ന കണ്ടു. thani malayali, അതുപോലെ തന്നെ Jasmin jaffer, അതുപോലെ തന്നെ മറ്റേ alice christy, ഇവർ മൂന്നുപേരും പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പൊ കുറെ ആൾക്കാർ ഇതെടുത്ത് റിയാക്ട് ചെയ്തേക്കുന്നത്. അതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അന്നേരം ഈ പിക്ചറിലൊന്നും ഇല്ലാത്ത കുറെ ആൾക്കാരെ നമുക്ക് ഇതിനകത്തോട്ട് കൊണ്ടുവരാം. ഓക്കെ, കൃത്യമായി പറഞ്ഞു വന്നു കഴിഞ്ഞാൽ 18 തികയാത്ത നിവേദ്യ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള കൊച്ചുണ്ടല്ലോ,
തുടങ്ങി. പക്ഷെ ബോറടിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. അതെ, ഫ്രണ്ട് ആപ്പ്. ഈ ആപ്പിൽ
18 തികയാത്ത ഈ പെങ്കൊച്ചു മുതൽ 5 വട്ടം 18 തികഞ്ഞ ഈ അപ്പാപ്പനും അമ്മച്ചിയും വരെ ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നിലവിൽ. അതാണ് ഫ്രണ്ട് ആപ്പ്. പിടികിട്ടിയോ? ഇവരെ ഞാൻ എന്തായാലും കുറ്റം പറയുന്നില്ല. കാര്യം ഇവരുടെ അക്കൗണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ ആൾക്കാരാണ്. ഇവർക്ക് അന്നേരം അത് കൊളാബ് വന്നാണ് ഇവരത് ചെയ്തു. ഇവർക്ക് അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ഈ സാധനം ഒരു കുഴിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആൾക്കാരെ കുഴിയിലോട്ട് തള്ളിയിടുന്ന കുറെ influencers ഉണ്ട്. അത് ഒരുപാടുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ശരിക്കുണ്ട്. അതിനകത്ത് കുറച്ച് ആൾക്കാരെ മാത്രം നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാം. നമ്പർ 1 aparna shaji. പുള്ളിക്കാരത്തിന്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ തന്നെ അതാണ്ട് നേരത്തെ മറ്റേ ബെറ്റിംഗ് ആപ്പായിരുന്നു. ബെറ്റിംഗ് ആപ്പിന്റെ അക്കൗണ്ടൊക്കെ അടിച്ചു പോകുന്ന അറിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരത്തി ഈ അക്കൗണ്ടിൽ നിന്ന് ലിങ്ക് ഒക്കെ എടുത്തങ്ങ് മാറ്റി. ലിങ്ക് ഒക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പം ഫ്രണ്ട് ആപ്പിന്റെ ലിങ്കാണ് വെച്ചേക്കുന്നത്. മനസ്സിലായോ? എന്താണെങ്കിലും നമ്മുടെ അപ്പൂസിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് കാണാം ഗൈസ്.
ഞാൻ എന്തെങ്കിലും ഫംഗ്ഷന് പോയിരിക്കും.
പക്ഷേ ഞാൻ റെഡിയാവുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്തെങ്കിലും ഫംഗ്ഷന് പോയിരിക്കും. പക്ഷേ അല്ല, റീസെൻ്റ്ലി ഞാൻ ഫ്രണ്ട് ആപ്പിൽ നിന്നും കുറച്ച് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനടുത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കാര്യം. എനിക്കിത്രയും ഫ്രണ്ട്സ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ആപ്പിൽ നിന്നും. ഇതിൽ നിങ്ങൾക്ക് പുതിയ ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാം, ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാം, റൂംസ് ഹോസ്റ്റ് ചെയ്യാം, ഗെയിംസ് കളിക്കാം, അങ്ങനെ കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് നിങ്ങൾ ഗേൾസിന് കിട്ടുന്ന ഗിഫ്റ്റ് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാം.
അപ്പം പുള്ളിക്കാരത്തി ഒരുങ്ങി ഫ്രണ്ടിനെ ഫ്രണ്ട് ആപ്പ് ത്രൂ പരിചയപ്പെട്ട ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ് ഗൈസ്. ഏറ്റവും അവസാനം ഒരു ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, ഇതിനകത്ത് നിങ്ങൾ ഗേൾസിന് കിട്ടുന്ന മണി റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന്. ഇതുപോലുള്ള ആപ്സിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ആണുങ്ങൾക്ക് കയറണമെങ്കിൽ പൈസ കൊടുക്കണം, പെണ്ണുങ്ങൾക്ക് പൈസ കൊടുക്കണ്ട. അത് അവരുടെ ഒരു തന്ത്രമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുക്കണം, ആണുങ്ങൾക്ക് പൈസ കൊടുക്കണമെങ്കിൽ ആരും അതിനകത്തോട്ട് കയറൂല. ഇത് പെണ്ണുങ്ങൾക്ക് പൈസ കൊടുക്കണ്ടാത്തതുകൊണ്ട് പെണ്ണുങ്ങൾ ചെന്ന് കയറും അതിനകത്ത്. അന്നേരം ഈ പെണ്ണുങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ ആണുങ്ങൾ പൈസ കൊടുത്ത് കയറും അതിനകത്ത്. അങ്ങനെ ആണുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് 100 രൂപ ആണുങ്ങളുടെ ഇത് മേടിച്ചിട്ട് ഒരു 10 20 രൂപ പെണ്ണിനും കൊടുക്കും, 80 രൂപ കമ്പനിക്കാരും എടുക്കും. ഇതാണ് പരിപാടി. അങ്ങനെയാണ് ഈ പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും എങ്ങനെയാണ് പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടുന്നതെന്ന്. ആണുങ്ങളെ എത്ര നേരം ഇതിനകത്ത് പിടിച്ചിരുത്തുന്നു, ആണുങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയുടെ റീചാർജ് ഇവർ നടത്തിക്കുന്നുവോ എന്ന് വെച്ചാൽ സംസാരമാണ്. ഇങ്ങനെ വീഡിയോ ചാറ്റ്, വോയിസ് ചാറ്റ്, അല്ലാത്ത ചാറ്റിങ്, ചിറ്റ് ചാറ്റിങ് പരിപാടി എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനകത്ത് പിടിച്ചിരുത്തി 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 ആണുങ്ങളുടെ കയ്യിൽ നിന്ന് റീചാർജ് ചെയ്യിപ്പിച്ച് റീചാർജ് ചെയ്യിപ്പിച്ച് അങ്ങനെ പൈസ എത്രമാത്രം ഇവരുടെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നു അത്രയത്തിന്റെ ഒരു വിഹിതമാണ് പെണ്ണുങ്ങൾക്ക് കിട്ടുന്നത്. അന്നേരം വെറുതെ ആരും ഇങ്ങനെ നോക്കിയിരിക്കത്തില്ലല്ലോ. പൈസയും കളഞ്ഞ് ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്തോ? കാര്യങ്ങൾ പോകെ പോകെ എല്ലാം വിശദമായി നമ്മൾ പറയുന്നതാണ്. അപർണ ഷാജിയുടെ വേറൊരു വീഡിയോ കൂടെ നമുക്ക് അതോട് കാണാം.
ഇന്ന് എനിക്കൊരു ഗ്രേറ്റ് ഇവന്റ് ഉണ്ട്. ഇവന്റിന് പോകുന്നതിനെ പറ്റി കൺഫ്യൂഷൻ ഒന്നുമില്ല, ഏത് ഔട്ട്ഫിറ്റ് ഇടുമെന്നാണ് കൺഫ്യൂഷൻ. അപ്പോൾ കണ്ണാടി നോക്കി ഞാൻ തന്നെ നോക്കായിരുന്നു എനിക്ക് ഏത് ഡ്രസ്സായിരിക്കും മാച്ചിങ്.
വെൽ സ്ക്രിപ്റ്റഡ് ആണ് ഗൈസ്. ഈ സ്ക്രിപ്റ്റൊക്കെ ഇവരെ എഴുതി കൊടുക്കുന്നതായിരിക്കാം മേ ബി. ഇവന് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഔട്ട്ഫിറ്റ് ഇടാൻ വേണ്ടി ഭയങ്കര ഡൗട്ട്. അപ്പോൾ പിന്നെ ഫ്രണ്ട് ആപ്പിനകത്തോട് കിട്ടിയ ഫ്രണ്ടിനെ അടുത്ത് ചോദിച്ചു. അതിന്റെ ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തു, ഇതാണ് നിനക്ക് സ്യൂട്ട് ആവുന്ന ഔട്ട്ഫിറ്റ്. അതാണ് കഥ. കഥ ബാക്കിയേക്കാം.
ഒരു ഫ്രണ്ടിനെ ചൂസ് ചെയ്തിട്ടുള്ളത്. ആളാണെങ്കിൽ മോഡലും.
ഓഹ്,
എനിക്ക് ഏത് കാര്യത്തിനും എന്നെ നന്നായി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആള് പറയായിരുന്നു, ബ്ലാക്ക് നിനക്ക് ഒന്നും കൂടെ നല്ല മാച്ച് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ.
അങ്ങനെ ഫ്രണ്ടിന്റെ ആപ്പിനകത്തൂടെ കണ്ടുപിടിച്ച മോഡലായിട്ടുള്ള പെങ്കൊച്ച് കൊച്ചിനെ കൊണ്ട് ഉടുപ്പിടിപ്പിച്ചു. അപ്പോൾ അവർക്ക് ഉടുപ്പ് സെലക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സിമ്പിൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ആപ്പിനകത്തൂടെ നടക്കുമെന്നാണ് ശരിക്കും ഇവർ ഈ ആടിനകത്തൂടെ പറയുന്നത്. പക്ഷെ ആടിനകത്തുനിന്ന് അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഇതൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പൊ തുണി ഇടിപ്പിക്കലാണെങ്കിൽ അവിടെ തുണി ഊരിക്കലാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇത് ഇങ്ങനൊന്നും അല്ലടേ അത്.
അത് ഇവർക്കറിയാത്തയാണോ അത് അറിഞ്ഞുകൊണ്ട് നമ്മളെ പൊട്ടന്മാരാക്കുന്നതാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. influencers മാത്രമല്ല, സിനിമാ നടികളും ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ദൃശ്യ രഘുനാഥ്, ദൃശ്യയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, കുറേ സിനിമകളിൽ പുള്ളിക്കാരത്തിയുണ്ട്. ഇവർ ചെയ്ത ആഡ് കണ്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. സ്വന്തം അച്ഛൻ്റെ കൂടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്ന് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിക്കുന്നില്ല, പ്രസക്തമായ ഭാഗങ്ങൾ ഞാനത് കാണിക്കാം.
വാ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
അച്ഛാ ഞാനില്ല, ഞാൻ എന്റെ ഫ്രണ്ട്സിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് വേറെ ദിവസം പോവാം.
ഫ്രണ്ട്സാ? നീ വെറുതെ ഫോണിൽ കുത്തി കുത്തിയിരിക്കല്ലേ? നിന്റെ ഫോൺ കേട്ടെ, ഞാൻ നോക്കട്ടെ. നോക്കിയേ, നോക്ക്.
എന്താവാൻ ഇതിലെന്നെയല്ലേ അച്ഛാ ഞാൻ എന്റെ ഫ്രണ്ട്സിനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഫ്രണ്ട് ആപ്പ്.
ഇതാണ് ഫ്രണ്ട് ആപ്പ്. നിങ്ങൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനത്തിനകത്ത് ലോഗിൻ പോലും ചെയ്തിട്ടില്ല ഇവർ. കണ്ട, ഈ സാധനം ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് കാണിക്കുന്നത്. എന്നിട്ട് അഭിനയിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ഈ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് യൂസ് ഒക്കെ ചെയ്തെങ്കിലും നോക്കിയിട്ടൊന്ന് ചെയ്യിപ്പിച്ചാൽ നല്ലതായിരിക്കും. ഇതിനകത്ത് മനസ്സിലായാലും ഇവരൊന്നും യൂസ് പോലും ഇത് ചെയ്യുന്നില്ല. കണ്ടല്ലോ ഫ്രണ്ട് ആപ്പ് ഇങ്ങനെ ഒന്ന് കാണിക്കത്തേ ഉള്ളൂ. എന്നിട്ട് ബാക്കി സ്ക്രിപ്റ്റ് കാണണം. എൻ്റെ പൊന്നെ, സ്ക്രിപ്റ്റ് ആണ് കോമഡി.
ഫ്രണ്ടാപ്പോ?
ആ അച്ഛാ,
മോളെ, ഇത് സേഫ് ആണോ?
ഇത് സേഫ് അച്ഛാ, പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഫേക്ക് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഇല്ല.
അച്ഛൻ മകളുടെ അടുത്ത് ചോദിക്കുകയാണ്, മോളെ ഇത് സേഫ് ആണോ? അച്ഛൻ്റെ അടുത്ത് തന്നെ മോള് പറയാണ്, യെസ് അച്ഛാ ഇത് സേഫ് ആണ്. ബാക്കി കാണാം.
പിന്നെ ഇതിൽ കുറെ ഇന്ററാക്റ്റീവ് ഗെയിംസ് ഉണ്ട്. നമുക്ക് കുറെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാം, സംസാരിക്കാം, കുറെ റിയൽ കണക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ വേറെ കാര്യം എന്താണെന്ന് അറിയോ, ഗേൾസിന് ഇതിലെ എക്സ്ക്ലൂസീവ് ഗിഫ്റ്റ്സ് ഏൺ ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട്?
എന്റെ മോളിപ്പോ വലിയ കുട്ടിയായി.
അച്ഛനെന്തോ കൊള്ളിച്ച് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു കാര്യം കൊണ്ട് ഇതിനകത്ത് ഗേൾസിനെ ഏൺ ചെയ്യാനും കൂടെ പറ്റുമോ? അന്നേരം അച്ഛൻ്റെ ഒരു ഡയലോഗ്, എൻ്റെ മോളിപ്പോ വലിയ കുട്ടിയായി. അച്ഛൻ എവിടെയോ കുത്തി പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തച്ചാ. എൻ്റെ പൊന്നെ, ഇജാതി പരസ്യങ്ങളാണ് ഇതിനകത്ത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രണ്ട് ആപ്പ് ശരിക്കും എന്താണ്, ഇതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് ഈ പുള്ളിക്കാരത്തി അറിഞ്ഞുകൊണ്ടാണോ ചെയ്തതെന്ന് നോ ഐഡിയ. എന്താണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തെങ്കിലും നോക്കാമായിരുന്നു. നിങ്ങളൊന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു യൂസർ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ ആഡ് പ്രൊമോട്ട് ചെയ്താൽ കുറച്ചും കൂടെ നാണം കെടാതിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. അടുത്ത വ്യക്തിയാണ് ഗൈസ് ജസ്നിയ ജയദീഷ്. പുള്ളിക്കാരത്തിന്റെ പ്രൊമോഷനോടെ കാണാം. ഇവരൊക്കെ ഇത് ചെയ്യുന്നതാണ്. ജസ്നിയ, ഇതാണ് നമ്മുടെ ജസ്നിയ. അറിയാമായിരിക്കുമല്ലോ, ഇവരൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
ആൾക്കാരൊന്നുമില്ല. എന്തായാലും അവിടെ ഷൂട്ടിന് എത്തി. നല്ല തകൃതിയായിട്ട് ഷൂട്ട് നടക്കുന്നുണ്ട്. പല പല ആംഗിളിലും ഭാവങ്ങളിലും ഷൂട്ടൊക്കെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോഗ്രാഫർ വന്നിട്ട് പറഞ്ഞു, ലൈറ്റ് സെറ്റപ്പ് ചേഞ്ച് ചെയ്യണം, ലെൻസ് ചേഞ്ച് ചെയ്യണം. അപ്പൊ പിന്നെ ആള് പറഞ്ഞ ഇന്റൻസിറ്റി വെച്ചിട്ട് എനിക്ക് മനസ്സിലായി കുറച്ച് നേരത്തെ പോസ്റ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്, റെസ്റ്റ് ചെയ്തോളൂ എന്നാണ് ആൾ ഉദ്ദേശിച്ചത്.
പക്ഷെ അങ്ങനെയൊന്നും തളരാൻ ഞാൻ ഈ ടൈമിൽ റെഡി അല്ലായിരുന്നു. Yes, friend app. Friend app എൻ്റെ ഗോ ടു ആപ്പാണ് to meet new people and have fun conversation. അതിപ്പോൾ വോയിസ് ചാറ്റ്സ് ആയിക്കോട്ടെ, എക്സൈറ്റിംഗ് ഗെയിംസ് ആയിക്കോട്ടെ.
അല്ല, ഇവർക്ക് ഇതിനൊക്കെ സമയമുണ്ടോ? എനിക്കത് മനസ്സിലാവാത്തത്. ഷൂട്ടിന് ചെന്ന സമയത്ത് കുറച്ചു നേരം പോസ്റ്റായി, അപ്പൊ തന്നെ ഫ്രണ്ട് ആപ്പ് തുറന്നു. ഫ്രണ്ട് ആപ്പ് തുറന്നപ്പോഴത്തേക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെ അവർ ഇടവേളകൾ ഉല്ലാസകരമാക്കുകയാണ് ഗൈസ്. ഇതാണ് ഫ്രണ്ട് ആപ്പ്. പക്ഷെ ഇത്രയും ആഡ്സ് ഞാൻ കണ്ടെങ്കിലും ഇത്രയും വ്യക്തികൾ ഇതിനെ പ്രൊമോട്ട് ചെയ്തെങ്കിലും സത്യസന്ധമായി ഈ സാധനത്തിനെ പ്രൊമോട്ട് ചെയ്തത് ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. അത് സൂപ്പർ വാവ എന്ന് പറയുന്നത്. സൂപ്പർ വാവ അറിയായിരിക്കും, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം ത്രൂ വീഡിയോ ഒക്കെ ഇടുന്ന ഇൻഫ്ലുവൻസർ ആണ്. പുള്ളിക്കാരൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. കൃത്യമായി ഞാൻ കാണിച്ചു തരാം, പുള്ളിയുടെ വീഡിയോ കാണിച്ചു തരാവേ.
ഹലോ my guys, ഗോവയിലെ രാത്രി കാഴ്ചകളുമായി നിങ്ങളെ മുമ്പിൽ സൂപ്പർ വാവ. ഗൂഗിൾ മാപ്പ് നോക്കി കണ്ട് ഏതൊക്കെ പേരുടെ മുറ്റത്ത് കൂടിയാ പോകും. 100 രൂപയുടെ തൊപ്പി അതിസാഹസികമായി മേറെ 150 റുപ്യ വാങ്ങി. അപ്പുറത്ത് പീടിയ പോയപ്പോ അതിനാകെ 100 റുപ്യ ഉള്ളൂ. 50 റുപ്യ പോയ വിഷമം നാട്ടുകാരെ മൊത്തം വിളിച്ചു പറയണം.
ഇവന്റെ വ്ളോഗാണിത്. ഇത് കഴിഞ്ഞ അവസാനമാണ് ഇതിന്റെ ആ പരസ്യം വരുന്നത്. നമുക്ക് അത് മാത്രം കണ്ടാൽ പോരെ, എന്തിനാ ഇതൊക്കെ കാണുന്നത്?
മത്സ്യകന്യകന്റെ കുഞ്ഞ്.
അങ്ങനെ അവിടുത്തെ പെണ്ണുങ്ങളെ കണ്ട് കമ്പായിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് കുറെ ഗേൾസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ആണെന്ന് എനിക്ക് തോന്നിയത്. നമ്മൾ ഫേമസ് ആയതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്യാൻ അത്ര സേഫ് അല്ല. കാരണം എന്താ വെച്ചാൽ ഓലെ ചങ്ങായിമാരോടൊക്കെ പോയിട്ട് വാവര് കോയാന്ന് പറയും. കോയാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അതിനൊരു സൊല്യൂഷൻ ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ മാസ്റ്റേഴ്സ് എടുത്തില്ല എന്റെ ചങ്ങായി ഒരു ആപ്പ് പരിചയപ്പെടുത്തുന്നുണ്ട്. ആപ്പിന്റെ പേര്. ഇതിൽ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് കുണ്ടന്മാരൊന്നും നമുക്ക് ചാറ്റ് ചെയ്യൂല. പിന്നെ പോരാത്തതിന് പെണ്ണുങ്ങൾക്കും ഇത് ഭയങ്കര സേഫ് ആണ്. ശതമാനം സേഫ് ആൻഡ് സെക്യൂർ ആണ്. പിന്നെ നമ്മളെ ഡാറ്റ ഒന്നും പുറത്തേക്ക് പോകില്ല. പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്ത് ഡിസ്കമ്പി ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് ഗെയിം കളിക്കാൻ ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുറെ
അവിടാണ് പെണ്ണുങ്ങളായിട്ട് ചാറ്റ് ചെയ്ത് ഡിസ്കമ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഗെയിം കളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്ന്. അപ്പൊ ഇതിനകത്ത് എന്തിനാണ് ചാറ്റ് ചെയ്യുന്നത് നമ്മൾ പറയാതെ തന്നെ പറഞ്ഞു. ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ കമ്പിക്കഥ പോലെ ആയി പോവും. അന്നേരം ആ സമയത്ത് ഇതിനകത്ത് ഡിസ്കമ്പി ആവുന്ന സമയത്ത് ഗെയിം കളിക്കാനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട് എന്നാണ് സൂപ്പർ ബാബ അതിസത്യസന്ധമായി ഇതിനകത്ത് പറയുന്നത്. പിടി കിട്ടിയോ? അതിപ്പോ ഇതിനകത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ത് തരം ചാറ്റിംഗ് ആണ് അവിടെ നടക്കുന്നതെന്ന്. ഞാൻ പ്രത്യേകിച്ച് ഇനി തെളിച്ച് പറയണ്ടല്ലോ.
ചാറ്റ് ചെയ്ത് ഡിസ്കമ്പി ആയിരിക്കുന്ന ടൈമിൽ നമുക്ക് ഗെയിം കളിക്കാൻ ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുറെ പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കാം. പിന്നെ പോരാത്തതിന് ഗേൾസിന് ഇതിൽ എക്സ്ക്ലൂസീവ് ഗിഫ്റ്റും ഏൺ ചെയ്യാം. ഇതിലുള്ള
അതെങ്ങനെ ഏൺ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എക്സ്ക്ലൂസീവ് ആണ് ഗൈസ്, എക്സ്ക്ലൂസീവ്.
ഫ്രണ്ട്സിനോട് നമുക്ക് കോൾ ചെയ്യാം, ചാറ്റ് ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ?
ഇതൊന്ന് കിട്ടണം.
എന്ത് വേണേലും ഇവിടെ നടക്കും, എന്ത് വേണേലും നടക്കും. ചുരുക്കം പറഞ്ഞാൽ ഒരു ഓൺലൈൻ വേശ്യാലയം അത് തന്നെ. അപ്പൊ ഏതാണ്ട് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചും കൂടെ നമുക്ക് വ്യക്തമായി ഇതിനെപ്പറ്റി സംസാരിക്കാം. ഈ ഒരു ഫ്രണ്ട് ആപ്പിനെ പറ്റി അൻസു വേൾഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ആ ചേച്ചി വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നല്ല വ്യക്തമായി ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഈ എന്താണ് ഫ്രണ്ട് ആപ്പ്, ഇതിനകത്ത് എന്താണ് നടക്കുന്നത്, ഇവരുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇവരിത് ഉപയോഗിച്ച് നോക്കിയിട്ട്, ഇവരൊരു സ്ത്രീയാണല്ലോ, അന്നേരം ഇവരിത് ഉപയോഗിച്ച് നോക്കി ഇവർക്കുണ്ടായ അനുഭവങ്ങളാണ് പറയുന്നത്.
എന്താണെങ്കിലും അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഈ വരുന്ന ആളുകൾക്കെല്ലാം ഒരു കാര്യമുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കും തന്നെ നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കല്ല എല്ലാവർക്കും വേണ്ടത്, എല്ലാവർക്കും ഒരു ഓപ്പൺ ടോക്കാണ് വേണ്ടത്. That means അറിയത്തില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവർക്കും സെക്സ് റിലേറ്റഡ് ടോക്സിനോടാണ് കൂടുതലായിട്ടും താല്പര്യം. ആർക്കും ആർക്കും അല്ലാതെ ഒരു കാര്യങ്ങളിലേക്ക് താല്പര്യമില്ല. സോ ഇത് കംപ്ലീറ്റ്ലി ഞാൻ വിളിച്ച എല്ലായിടത്തും കട്ട് ചെയ്ത് കളയുക ചെയ്തത്. ആൻഡ് ആഫ്റ്റർ ഓൾ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് മാരീഡ് ആണോ, ഏജ് എത്രയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതായത് കിളവി സ്റ്റൈലാണോ യങ്സ്റ്റർ ആണോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്.
കേട്ടല്ലോ, ഇതാണ് ദിത്. അതിനകത്ത് നമ്മൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മൊത്തം കമ്പിക്കഥകൾ, കമ്പിച്ചാറ്റ്, ഇത് തന്നെ. അതിനകത്ത് മൊത്തം ഈ സെക്സ് ടോക്കിന് വേണ്ടിയിട്ട് മാത്രമാണ് ആൾക്കാർ ഈ സാധനത്തിനെ അപ്രോച്ച് ചെയ്യുന്നത്. ടോക്ക് മാത്രമല്ല, കോളിങ്ങും നടക്കും. നിങ്ങൾ ആണുങ്ങളെ എത്ര നേരം അതിനകത്ത് പിടിച്ചിരുത്തുന്നു, ആണുങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര പൈസ അവരെ കൊണ്ട് റീചാർജ് ചെയ്യിപ്പിക്കുന്നു, അതിനനുസരിച്ചാണ് ഈ പറയുന്ന സ്ത്രീകൾക്കും പൈസ കിട്ടുന്നത്. ആണുങ്ങൾ റീചാർജ് ചെയ്യുന്നതിന്റെ ഒരു വിഹിതമാണ് ഈ പറയുന്ന അവർക്കും കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഈ സാധനം റീചാർജ് ചെയ്യാൻ നിന്നിട്ടില്ല, യൂസ് ചെയ്യാൻ നിന്നിട്ടില്ല. പിന്നെ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം, സ്ത്രീകൾക്ക് പൈസ കിട്ടുമെന്നാണ്. പക്ഷെ ഇത് ഏത് വഴി കൂടാണ് കിട്ടുന്നതെന്ന് മാത്രം ആരും പറയുന്നില്ല. അതുകൂടെ ഒന്ന് പറഞ്ഞിരുന്നേ കൊള്ളായിരുന്നു, വ്യക്തമായ കുറച്ച് ആളുകൾക്ക്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഈ പറയുന്ന ഇവർ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
ഇതിൻ്റെ അകത്ത് ഓഡിയോ കോളും ഉണ്ട്, വീഡിയോ കോളും ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഓഡിയോ കോൾ ചെയ്യുമ്പോഴും എല്ലാവരും സംസാരിക്കുന്ന ഈ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. അതുപോലെ വീഡിയോ കോളിലൊക്കെ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനകത്തുനിന്ന് നമ്മുടേതായ വേറെ ഇൻഫോർമേഷൻസ് ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഷെയർ ചെയ്താൽ ഇതാകും എന്നൊക്കെ, നമുക്ക് ബ്ലോക്ക് ചെയ്യാം എന്നൊക്കെ ഒത്തിരി ഇതുണ്ടല്ലോ എന്ന്. അപ്പം എന്നോട് അവർ ചോദിച്ചൊരു കാര്യമാണ്, പുള്ളിക്കാരൻ പറഞ്ഞു തന്നൊരു കാര്യമാണ്, മോളെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് ടൈപ്പ് ചെയ്തോ മെസ്സേജ് അയച്ചോ നമുക്ക് ഒരു കാര്യങ്ങളും നമ്മളുടേത് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഫോൺ നമ്പർ ഞാൻ മോക്ക് തരുവാണ്. എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞു, മോക്കൊരു പേപ്പറും പേനായി എടുത്ത് എഴുതിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് എവിടെയെങ്കിലും ബ്രേക്ക് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞത് നോക്കി, ശരിയാണ്, അത് ബ്രേക്ക് ആവണില്ല, അത്
പുള്ളിക്കാരത്തി പറയുന്ന ഇത്രയും കാര്യമുള്ളൂ. നമുക്ക് ഈ ആപ്പിനകത്തൂടെ നമ്മുടെ ഫോൺ നമ്പറോ അങ്ങനെയൊന്നും ഷെയർ ചെയ്യുക, ചാറ്റ് ത്രൂ അങ്ങനെ അയച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ വോയിസ് കോൾ ചെയ്യുമ്പോഴോ വീഡിയോ കോൾ ചെയ്യുമ്പോഴോ ഫോൺ നമ്പർ എന്ത് വേണമെങ്കിലും നമുക്ക് സംസാരിച്ച് കൊടുക്കാം. അത് കൃത്യമായി അപ്പുറത്തെത്തുകയും അത് ത്രൂ ഇവർ തമ്മിലൊരു ലിങ്ക് ഉണ്ടാവുകയും ചെയ്യും ഗൈസ്. അങ്ങനെയൊക്കെ ഇൻഫർമേഷൻസ് പരസ്പരം കൈമാറാമെന്നാണ് പറയുന്നത്. ഇവർ ഭയങ്കര സെക്യൂർ ആണെന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർ പറയുന്നതാണ് ഇങ്ങനെ ഇൻഫർമേഷൻസ് ലീക്ക് ആവാം. പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാവേ. ഈ ഫ്രണ്ട് ആപ്പിന്റെ പ്രൈവസി ആൻഡ് പോളിസി പോയി നോക്കുമ്പോൾ ഇൻഫർമേഷൻ വി കളക്ട് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അതിനകത്ത് അവർ എഴുതിയേക്കുന്നത് login data, user ID, mobile phone number, password, gender, voice recording, IP address വരെ തൂക്കിയെടുത്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പല നമ്മുടെ ഡേറ്റാസും ഈ പറയുന്ന ആപ്പുകാർ കളക്ട് ചെയ്യുന്നുണ്ട്. മിക്കവാറും എല്ലാവരും ഇത് ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആപ്പൊക്കെ എപ്പം നിരോധിക്കാമെന്നോ അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു ക്രെഡിബിലിറ്റി ഉള്ള സാധനമായിട്ട് തോന്നുന്നില്ല. ചിലപ്പം നിങ്ങളുടെ ഇത്രയും ഡേറ്റാസ് കളക്ട് ചെയ്ത് അവർ വെക്കും, അവർ വേണമെങ്കിൽ അത് വേറെ രീതിയിൽ അത് യൂസ് ചെയ്യാം. മനസ്സിലായോ? ഇപ്പൊ നാളെ ഈ സാധനം അങ്ങ് ബാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ വേറെ പേരിൽ ഇത് പുറത്തു വരാം. നിങ്ങളുടെ ഡേറ്റാസ് ഇതുവഴി ചോർന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകാം. ഇതിനൊന്നും ഒരു ഗ്യാരണ്ടി ഉള്ള സാധനമല്ല. ഇത് ലീഗലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ സാധനം എത്ര നാള് നമ്മുടെ നാട്ടിൽ നിൽക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്? ഇതാരും ബാൻ ചെയ്യുന്നില്ലെന്ന് എന്തോ ഉറപ്പുണ്ട്? ടിക്ടോക്ക് ഒക്കെ ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ ലീഗലായിരുന്നു, പിന്നെ അത് ഇല്ലീഗലായി മാറിയതാണ്.
ഈ ഇൻഫർമേഷൻസ് ലീക്ക് ചെയ്യുന്നതിനെ തുടർന്ന്. അതുപോലെ ഈ സാധനത്തിനകത്തും ഒരു ക്രെഡിബിലിറ്റി ഇല്ല ഈ സാധനത്തിനൊന്നും. അപ്പൊ നിങ്ങളുടെ ഡേറ്റാസ് സൂപ്പറായിട്ട് തൊഴി ചോർന്നു. അവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ഡേറ്റാസ് അവർ എടുത്തോണ്ട് പോകുന്നു. കുറച്ച് കാര്യങ്ങളോട് ഇവർ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഇവർ പറയുന്ന ഇനി പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ ആപ്പ് ത്രൂ ഒരാൾ സംസാരിച്ച സമയത്ത് അയാൾക്ക് ഉണ്ടായ ഒരു അനുഭവം ഇവർ നമ്മളോട് പങ്കുവെക്കുകയാണ്. നിങ്ങളൊന്ന് കേൾക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്.
കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടീനെ ഒരു 10ാം ക്ലാസ്സുകാരൻ ഫോൺ ചെയ്തു. ഇതുപോലെ ഓഡിയോ കോളിൽ വന്നു. ഓഡിയോ കോളിൽ വന്നിട്ട് അവൻ സംസാരിച്ച രീതി, അവന്റെ ടോക്കിംഗ് ബിഹേവിയർ, അതാണ് ആ ചേട്ടൻ എടുത്തു പറഞ്ഞത്. ആ പെൺകുട്ടി പറയാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, സെക്സിനെ പറ്റി പറയണത് കേട്ടിട്ട് എന്റെ തല തന്നെ ചേട്ടാ മരച്ചുപോയി. 10-ൽ പഠിക്കുന്ന കൊച്ചാണ്, അറൌണ്ട് 15 അല്ലെ 14 ഇയേഴ്സ് ഏജ് ഉള്ള ഒരു കുഞ്ഞ്, ഒരു ചെറുക്കൻ കൊച്ച് സംസാരിച്ച രീതിയാണ്. അത്രയും ഏറെ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ട് പോയി.
സോ ഈ ആപ്പ് 12+ റേറ്റഡ് ആപ്പാണ്. 10ാം ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് 15-16 വയസ്സ് വരെ അന്നേരം അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പേരൻസ് നോക്കുമ്പോൾ frend app, okay friend app എന്താ വലിയ പ്രശ്നമുള്ള ആപ്പൊന്നുമല്ല, പേരൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ ഇതിനകത്ത് എന്താ ഇരിക്കുന്നതെന്ന്. പേരൻസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടായിരിക്കും ഇത് റീചാർജ് ചെയ്യുന്നത്. പെൺകുട്ടികളാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇവരിനകത്ത് പറയുന്ന ഒരു കൊച്ചു പയ്യനെ പറ്റിയാണ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ പറ്റിയാണ്. ഇതുപോലുള്ള പിള്ളേർ ഈ പറയുന്ന സെക്സിനോട് ആസക്തി തോന്നിയിട്ട് ആണ് ഈ പറയുന്ന ആപ്പിനകത്ത് ചെന്ന് കയറുന്നത്. ഈ പിള്ളേർക്കൊന്നും വലിയ ധാരണ കാണത്തില്ല ഇത് എന്താണെന്ന്. ആദ്യം വീഡിയോ കോൾ ത്രൂ വേണമെന്ന് തോന്നും, പിന്നീട് നേരിട്ട് വേണമെന്ന് തോന്നും. ഇവനൊക്കെ വല്ല മയക്കുമരുന്നോ കഞ്ചാവിനൊക്കെ അടിമയാണെങ്കിൽ നാളെ ഇവനൊക്കെ വല്ല വലിയ പെൺപിടിയന്മാരായിട്ട് മാറത്തില്ലെന്ന് ആര് കണ്ട്? സ്വബോധം ഇല്ലാത്ത ഒരു ലോക ഫ്രോഡായിട്ട് മാറും. ഫ്രണ്ട് ആപ്പ് എന്ന് മാറ്റിയിട്ട് ഫ്രോഡുകളെ ഉണ്ടാക്കുന്ന ആപ്പ് എന്നുള്ള രീതിയിൽ മാറേണ്ട അവസ്ഥ വരും. കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കണ്ടതാണ്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ സ്വന്തം സിസ്റ്ററിനെ പീഡിപ്പിച്ചു. ന്യൂസ് എന്ന് വെച്ചുതരാം.
ബ്രേക്കിംഗിലേക്കാണ് ഇനി. കൊച്ചിയിൽ 9ാം ക്ലാസ്സുകാരനായ സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചു. പെൺകുട്ടി സഹപാഠികളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതോടെയാണ് വിവരം പുറത്തറിയുന്നത്. 9ാം ക്ലാസ്സുകാരൻ ലഹരിക്കടിമയെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വിതരണം ചെയ്യുന്ന ആളാണെന്നും പോലീസ് പറയുന്നു.
പ്രായപൂർത്തിയാകാത്ത സഹോദരിയെ ഉപദ്രവിക്കുക, ലൈംഗികമായി ഉപദ്രവിക്കുക എന്നുള്ളൊരു കാര്യമാണ് കൊച്ചിയിൽ നടന്നിരിക്കുന്നത്. ആ കുറ്റകൃത്യം ചെയ്തിരിക്കുന്ന ആൾക്കും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. ഈ വിവരം കുട്ടി പേടിച്ച് ആരോടും പറയാതെ ഇരിക്കുകയായിരുന്നു. പിന്നീട് കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതോടെ അത് ഒരു സഹപാഠിയോട് പറയുകയായിരുന്നു. ഇങ്ങനെയാണ് അധ്യാപകർ ഈ വിവരം അറിയുന്നത്. പിന്നീട് അധ്യാപകർ തന്നെയാണ് പോലീസിൽ ഈ വിവരം അറിയിക്കുകയും കുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയും ചെയ്തത്. ഇന്നലെ പോലീസ്, പാലാരിവട്ടം പോലീസ് ഈ പരാതിയിൽ FIR register ചെയ്യുകയും പോക്സോ നിയമം ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണ് ഈ കേസിലെ കുറ്റാരോപിതൻ. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി CWCക്ക് കൈമാറാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കുട്ടി കൊച്ചി നഗരത്തിലെ പല പ്രായപൂർത്തിയാകാത്ത ആളുകൾക്കും ലഹരി വസ്തുക്കൾ നൽകുന്ന സംഘത്തിലെ ഒരു കണ്ണുകൂടിയാണ്. അത്.
നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. 9ാം വയസ്സുകാരൻ അനിയത്തെ കയറി പിടിക്കുക. ഇന്നേ വരെ ഞാൻ ഈ പറയുന്ന ലഹരി എന്ന് പറയുന്ന സാധനം എന്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ട് പോലുമില്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് റേപ്പ് എന്താണെന്ന് എനിക്ക് അറിയ പോലുമില്ല. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് അവർക്ക് സുലഭമായി കിട്ടുന്ന സാധനമാണ്. അവർക്ക് അറിയാം ഇത് എന്താണെന്ന്, ലിറ്ററലി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കോ മൂവി പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു, മൂവീസ് കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? ഒരുപാട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. മേ ബി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം, നമ്മുടെ മെന്റാലിറ്റി ആയിരിക്കത്തില്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. ഇപ്പോഴത്തെ പിള്ളേർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, മൂവീസ് മാത്രമല്ല ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സാഹചര്യം, ഫാമിലി, പൊളിറ്റിക്കൽ പാർട്ടി, ഡ്രഗ്സ്, കൂട്ടുകെട്ട്, ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന ഇതുപോലുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ഈ സോ കാൾഡ് ഇൻഫ്ലുവൻസേഴ്സിന്റെ ഈ തൊട്ടിത്തരവും ചെറ്റത്തരവും ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇവരാണ് ഈ കുട്ടികളിലോട്ട് ഈ ഇതുപോലുള്ള ആപ്പും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്തൂടെ ചെന്ന് കാട്ടായം കാണിച്ച് ഇവനൊക്കെ വല്ല കാമവെറിയന്മാരായിട്ട് സ്വന്തം പെങ്ങളെ അമ്മയും പോലും തിരിച്ചറിയാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ടെങ്കിൽ അത് നിർത്തേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കും. കാരണം ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ മറ്റൊന്ന് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള ആപ്പുകളും നമ്മുടെ നാടിനൊരു വിപത്ത് തന്നെയാണ്. നമ്മുടെ കുട്ടികളെയും മുതിർന്നവരെയും വഴിതെറ്റിക്കുന്ന അല്ലെങ്കിൽ കുടുംബബന്ധം വരെ തകർക്കാൻ കെൽപ്പുള്ള തരത്തിലുള്ള സാധനങ്ങളാണ് ഇത്. ഉള്ള കാര്യം പറയാലോ. കുറച്ച് കാര്യങ്ങളൂടെ ഇവർ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഒത്തിരിയേറെ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇവർ ഈ ഇത് വെച്ചിട്ട് ഫോൺ നമ്പേഴ്സ് ഇവരുടേത് ഷെയർ ചെയ്യും. അതായത് ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ നമ്പർ സ്പ്ലിറ്റ് ആവില്ല. ഇവർ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്ത് ഇവർ ഷെയർ ചെയ്തിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇവര് സൺഡേസും സാറ്റർഡേസും ഫ്രീ ഉള്ള ദിവസങ്ങളിൽ ഇവർ തമ്മിൽ കാണാൻ സാഹചര്യം ഉണ്ടാക്കി വന്ന് സെക്ഷലി ഇതിന് വേണ്ടിയിട്ട് ഇവർ പോവുകയാണ്. For 10,000 rupees per day, ഒരു ദിവസത്തിന് 10,000 രൂപ കണക്കിന്.
കേട്ടല്ലോ, ഈ ആപ്പ് ത്രൂ നടക്കുന്ന ചെറ്റത്തരത്തെ പറ്റിയാണ് ഇവർ പറഞ്ഞത്. ഒറ്റ വാക്കി പറഞ്ഞ ഓൺലൈൻ വേശ്യാലയം. ഇതിനേക്കാൾ നല്ലൊരു വാക്ക് വേറെ ഇല്ല. ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നവരെ നമ്മൾക്ക് influencers നിന്ന് വിളിക്കാൻ പറ്റില്ല. ഓൺലൈൻ പിമ്പെന്ന് വേണമെങ്കിൽ വിളി. അതായിരിക്കും ഇവർക്ക് ചേരുന്ന ഏറ്റവും നല്ല വാക്ക്. കൃത്യമായി ഈ ആപ്പിനകത്ത് പറയുന്നുണ്ട് പെൺകുട്ടികൾക്ക് പൈസ ഉണ്ടാക്കാമെന്ന്. അത് നല്ല രീതിയിലല്ലെന്ന് എന്താണെങ്കിലും മനസ്സിലായി നിങ്ങൾക്ക്. ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളോട് എനിക്ക് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ വീട്ടിലും കാണും കുട്ടികൾ, 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ. അവർക്ക് വേണ്ടി നിങ്ങൾ ഈ ആപ്പ് സജസ്റ്റ് ചെയ്യൂ? ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്ത പല സ്ത്രീകൾക്കും ഭർത്താക്കന്മാരുള്ളതാണ്. അവർ സ്വന്തം ഭർത്താവിന് സജസ്റ്റ് ചെയ്യുവോ, എന്നാ നിങ്ങൾ കൊണ്ട് കുറച്ച് ഫ്രണ്ട്സിനെ ഉണ്ടാക്കിക്കോന്നും പറഞ്ഞിട്ട് ഭർത്താവിന് യൂസ് ചെയ്യാൻ സമ്മതിക്കുവോ? അല്ലെങ്കിൽ വയസ്സാം കാലത്ത് വീട്ടിലിരിക്കുന്ന അച്ഛൻ ഇത് കൊണ്ട് കൊടുക്കുവോ, അച്ഛൻ കുറച്ച് ഫ്രണ്ട്സിനെ ഉണ്ടാക്കച്ചാന്നും പറഞ്ഞിട്ട്? അതും പോട്ടെ, നീയൊക്കെ ഇത് യൂസ് ചെയ്യൂ? ഈ പ്രൊമോട്ട് ചെയ്യുന്ന വിടലകൾ കുറച്ച് കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ, അതിനകത്ത് എന്താണെന്ന് പോലും നോക്കാതെ, ലോഗിൻ പോലും ചെയ്ത് നോക്കാതെ അങ്ങ് സ്ക്രിപ്റ്റും വായിച്ച് അങ്ങ് പടച്ച് വിട്ടേക്കുക ഫ്രണ്ട് ആപ്പ്. എന്നിട്ട് link in bio, link in മറ്റേടുത്ത് എന്ന് പറഞ്ഞ് കൊടുത്തേക്കുക. നിനക്കൊക്കെ ഉളുപ്പുണ്ടോ ലേശമെങ്കിലും? എന്തെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടോ? നീയൊക്കെ ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ ഫോളോവേഴ്സിന്റെ ഒക്കെ പൈസ വെച്ചിട്ടല്ലേ ജീവിക്കുന്നത്? അവരെ കൊണ്ടാണ്ടല്ലേ നീയൊക്കെ influencers ആയി മാറിയത്? എന്നിട്ട് അവരെ തന്നെ ഊമ്പിക്കുന്ന പരിപാടിയാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം പറയാം, എടുത്ത് ഇങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇങ്ങനെയുള്ള തൊട്ടിത്തരം കാണിക്കുന്ന ഈ പറയുന്ന സോ കാൾഡ് ഫേക്ക് ഇൻഫ്ലുവൻസേഴ്സിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓൺലൈൻ പിമ്പുകളെ ഫോളോ ചെയ്യാതിരിക്കും. പേരൻസ് കാണുന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇവരുടെ വീഡിയോ കാണുന്നത് വിലക്കുക. കൂടുതലൊന്നും എനിക്ക് പറയല്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.